മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് മിക്ക നെല്ലികളും പൂവിട്ട് കായ്ക്കാറുള്ളത്. അപ്പോൾ നെല്ലി നട്ടിട്ടുള്ളവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, വർഷങ്ങളായി നെല്ലി നട്ടിട്ട് ഇതുവരെ കായപിടുത്തം ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ നെല്ലി പൂവിടുന്നുണ്ട് പക്ഷേ കായ്ക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ നമ്മുടെ നെല്ലി പൂവിട്ട് കായ്ക്കണമെങ്കിൽ ഒരു ഒക്ടോബർ മാസം തൊട്ട് തന്നെ നമ്മൾ വളപ്രയോഗം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വളങ്ങൾ കൊടുത്തു തുടങ്ങിയാൽ എത്ര കായ്ക്കാത്ത നെല്ലിയാണെങ്കിൽ പോലും നമുക്കത് കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നെല്ലി കായ്ക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടുമുറ്റത്ത് നെല്ലി നന്നായിട്ട് കായ്ക്കണമെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം നമ്മളിത് നടാനായിട്ട്. കാരണം വരൾച്ചയോടും ചൂടിനോടൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു ചെടിയാണ് നമ്മുടെ ഈ നെല്ലി. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശം ആവശ്യമുണ്ട്. മണ്ണിൽ നടുകയാണെങ്കിൽ ഏകദേശം ഒന്നര അടിയോളം ആഴമുള്ള ഒരു കുഴിയെടുത്ത് അതിൽ നന്നായിട്ട് പൊടിഞ്ഞ ജൈവവളങ്ങളും അതുപോലെ തന്നെ മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് കുഴി നിറച്ചതിന് ശേഷം നമുക്ക് തൈകൾ നടാവുന്നതാണ്. നട്ട് ആറ് മാസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് വളങ്ങൾ കൊടുത്തു തുടങ്ങാം. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകവളമോ കമ്പോസ്റ്റോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആറ് മാസത്തിലൊരിക്കൽ അര കിലോ അളവിൽ എല്ലുപൊടി ചേർത്ത് കൊടുക്കാം. ഇത് ആദ്യത്തെ രണ്ട് വർഷം നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കണം. കാരണം ഫോസ്ഫറസിൻ്റെ അംശം നെല്ലിക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. പിന്നെ ആദ്യഘട്ടങ്ങളിൽ അര കിലോ അളവിൽ വരെ കുമ്മായവും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. നമ്മൾ നെല്ലി നടുമ്പോൾ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഭാഗം മണ്ണിൻ്റെ മുകളിൽ വരുന്ന രീതിയിൽ വേണം നടാനായിട്ട്. നെല്ലി നട്ട് രണ്ടാം വർഷം മുതൽ കാൽ കിലോ അളവിൽ വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. വളങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ നെല്ലി നന്നായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ ഈ ഒരു ഒക്ടോബർ മാസത്തിൽ നമ്മൾ നെല്ലിക്ക് ചുറ്റുമൊരു തടമെടുത്ത് നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അഞ്ഞൂറ് ഗ്രാം അളവിൽ ചാരം രണ്ട് ഘട്ടങ്ങളിലായിട്ട് ചേർത്ത് കൊടുക്കാം. ചാരം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ചാരത്തിൻ്റെ ചൂടെല്ലാം കളഞ്ഞതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. വളങ്ങൾ ചേർത്തിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നന്നായിട്ട് നനച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്. ജൈവ വളങ്ങൾ ചേർത്ത് കൊടുത്ത് ഒരു രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം ഫാറ്റം ഫോസ് ഇരുപത് ഗ്രാം വേരിൽ നിന്നും കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് പൊട്ടാഷും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ജൈവവളവും രാസവളവും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്, രണ്ടും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടാവണം.
പിന്നെ ഒരു ഡിസംബറൊക്കെ ആവണ വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നെല്ലി നനച്ചു കൊടുക്കാം. അതിനുശേഷം വളപ്രയോഗവും നനയും നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് നെല്ലിക്കൊരു സ്ട്രെസ്സ് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു സ്ട്രെസ്സ് കൊടുക്കുമ്പോൾ നെല്ലി പൂക്കാനായിട്ടുള്ള ടെൻഡൻസി കൂടും. ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ നമ്മൾ നെല്ലി നല്ല രീതിയിൽ പ്രൂൺ ചെയ്യണം. കാരണം ഒരു ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ നമ്മുടെ മരം തളിർക്കുന്നതിനോടൊപ്പമാണ് നെല്ലി മരങ്ങൾ പൂവിടുന്നതും. അപ്പം അതുകൊണ്ട് തന്നെ ഡിസംബറിൽ നമ്മൾ നെല്ലി നന്നായിട്ട് പ്രൂൺ ചെയ്ത് നിർത്തണം. നെല്ലി പ്രൂൺ ചെയ്ത് പുതിയ ചില്ലകളും ഇലകളും ഒക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യത്തിന് വെള്ളം കൊടുക്കണം. എല്ലാ ദിവസവും വെള്ളം കൊടുക്കണമെന്നില്ല. ഓവറായിട്ടുള്ള രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കുകയാണെങ്കിൽ നെല്ലി വളരാനായിട്ടുള്ളൊരു ടെൻഡൻസിയെ കാണിക്കുകയുള്ളൂ, അത് കായ്ക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് മാത്രം നമ്മൾ വെള്ളം കൊടുത്താൽ മതി. ചൂടും വരൾച്ചയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ളൊരു കാലാവസ്ഥയിലായിരിക്കും നമ്മുടെ നെല്ലി പെട്ടെന്ന് പൂക്കുന്നതും കായ്ക്കുന്നതും ഒക്കെ. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും വളപ്രയോഗം നടത്തണം. ആറു മാസത്തിലൊരിക്കൽ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കണം. അതിപ്പോൾ ജൈവവളമാണെങ്കിലും രാസവളമാണെങ്കിലും ഒക്കെ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കാലിവളങ്ങൾക്കും ജൈവവളങ്ങൾക്കും പുറമെ എല്ലാ വർഷവും നമ്മൾ എൻ പി കെ വളങ്ങളും നിർബന്ധമായിട്ടും നെല്ലിക്ക് കൊടുക്കണം. ഒത്തിരി പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് നമ്മുടെ ഈ നെല്ലി. അപ്പം അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള നെല്ലി നമുക്ക് നല്ല രീതിയിൽ തന്നെ കായ പിടിപ്പിച്ചെടുക്കാം. അതായത് ഈ മാസം തൊട്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള വളങ്ങളെല്ലാം നെല്ലിക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നെല്ലിക്ക് നമ്മൾ ഓവറായിട്ടുള്ള രീതിയിൽ നന കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എത്ര കായ്ക്കാത്ത നെല്ലിയാണെങ്കിലും നമുക്ക് ഇത്തവണ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.